വനിതാ വികസന പദ്ധതികൾക്ക് മുൻതൂക്കം നൽകി കൊല്ലം ജില്ലാ പഞ്ചായത്ത് ബജറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് അവതരിപ്പിച്ചു. രണ്ട് കോടി അറുപത്തി മൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്.
നൂറ്റി അറുപത്തെട്ട് കോടി അൻപത്തിയേഴ് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ വരവും നൂറ്റി അറുപത്തഞ്ച് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അഞ്ഞൂറ് രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് അവതരിപ്പിച്ചത്. സംഭരിച്ച നെല്ല് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ വെച്ചൂർ റൈസ് മില്ലിൽ പുത്തരിയാക്കി ജില്ലാ പഞ്ചായത്തിന്റെ ലേബലിൽ വിപണിയിലെത്തിക്കുമെന്നും ഈ പദ്ധതിക്കായി രണ്ട് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും ശ്രീജ ഹരീഷ് പറഞ്ഞു.
ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് ജില്ലാ പഞ്ചായത്ത് സംഭരിക്കുന്നു. സംഭരിച്ച നെല്ല് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ വെച്ചൂർ റൈസ് മില്ലിലാണ് പുത്തരിയാക്കുന്നത്. പുത്തരി ജില്ലാ പഞ്ചായത്തിന്റെ ലേബലിൽ വിപണിയിലെത്തിക്കുന്നു. ഈ പദ്ധതിക്കായി രണ്ട് കോടി രൂപ വകയിരുത്തുന്നു.
തരിശുനിലങ്ങൾ കൃഷിയോഗ്യമാക്കാൻ കതിർമണി പദ്ധതി നടപ്പിലാക്കും. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനുമെന്ന അൻപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വയലാർ രാമവർമ്മ മലയാളിക്ക് സമ്മാനിച്ച ചലച്ചിത്രഗാനത്തിന്റെ നാലു വരി ഉരുവിട്ടുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനിതാ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചത്.
ജില്ലാ പഞ്ചായത്തിന്റെ കുരിയോട്ടുമല, കോട്ടുക്കൽ ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ശുദ്ധമായ തേൻ ജില്ലാ പഞ്ചായത്തിന്റെ ലേബലിൽ വിപണിയിലെത്തിക്കുന്ന പദ്ധതി. ഈ പദ്ധതിക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തുന്നു. പൊലിയോപ്പൊലി ജില്ലയിലെ മുഴുവൻ പാടശേഖരങ്ങളെയും സംരക്ഷിച്ച് നെൽകൃഷി ചെയ്യുന്നതിന് മുൻവർഷവും ഏറ്റെടുത്ത പദ്ധതി തുടരുന്നു. പദ്ധതിയിൽ ഈ വർഷം ഗ്രൂപ്പുകൾക്ക് കാർഷിക യന്ത്രങ്ങൾ വാങ്ങുന്നതിന് സബ്സിഡി നൽകുന്നു. പദ്ധതിക്കായി അൻപത് ലക്ഷം രൂപ വകയിരുത്തുന്നു. കരിമ്പിൻ തോട്ടം. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഫാമുകളിൽ കരിമ്പ് കൃഷി വ്യാപിപ്പിക്കുന്നതിനുള്ള പദ്ധതിക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്തുന്നു.
പുരപ്പുറ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി ഇരുപത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ആമുഖ പ്രസംഗം നടത്തി. News bureau, Kollam.